കൂമ്പുള്ളി കനാലിലെ മണ്ണ് നീക്കി ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കണമെന്ന് ബി.ജെ.പി PAVARATTY പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇവിടെ തടയണ നിർമ്മിച്ചാൽ ജലക്ഷാമം പരിഹരിക്കാമെന്നും ചൂണ്ടിക്കാട്ടി. വെള്ളം സംഭരിച്ചു നിർത്തിയാൽ കൃഷിനാശവും ഒഴിവാക്കാമെന്നും ചൂണ്ടിക്കാട്ടി. എത്രയും വേഗം അടിയന്തര നടപടി വേണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു.
KLDC കനാലിൽ 4 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഈ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കേണ്ട ഒരു പദ്ധതി ഇവിടെ രൂപീകരിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഇപ്പോൾ കൊടുക്കുന്നത് ഉപ്പുവെള്ളം നിറഞ്ഞ വെള്ളമാണ്. ഇപ്പോൾ അത് നിർത്തലാക്കി വച്ചിരിക്കുകയാണ്. തന്നെയല്ല, ഈ പ്രദേശങ്ങളിൽ വെള്ളം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യം സർക്കാർ ഏർപ്പെടുത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഈ 4 പഞ്ചായത്തുകളിലേക്കും വെള്ളം എത്തിക്കുവാനുള്ള ശ്രമം നടത്തേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉചിതമായ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.